D for ഡെലീഷ്യസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്, അതായത് മൗറീഷ്യൻ ചിക്കൻ കാലീയ. സാധാരണ ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ഗീ റൈസ്, പാലപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. ചിക്കൻ കാലിയ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നേകാൽ കിലോ ചിക്കനാണ്. അതായത് ക്ലീൻ ചെയ്തെടുത്ത ശേഷം ഒന്നേകാൽ കിലോ ഉണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ ചിക്കൻ കറിക്ക് കട്ട് ചെയ്യുന്നതിലും അല്പം വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയ ശേഷം ഒരു സ്ട്രെയിനറിൽ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് മാരിനേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ സവാളയും വലിയ അഞ്ചല്ലി വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാളയാണെങ്കിൽ പകുതി ഭാഗം എടുത്താൽ മതിയാകും. ഇനി ഇത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാല. ഇനി അധികം പുളിയില്ലാത്ത അര കപ്പ് തൈര്, അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. എരിവ് കുറവ് വേണ്ടവർക്ക് ഒന്നോ രണ്ടോ ചേർത്താൽ മതിയാകും. ഇനി അല്പം മല്ലിയില അരിഞ്ഞത് കൂടി ചേർക്കാം. പുതിനയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നാലോ അഞ്ചോ പുതിനയില അരിഞ്ഞതിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഇത് ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ചിക്കൻ്റെ പീസസ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് അഞ്ച് മിനിറ്റ് നേരത്തോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എങ്കിലേ ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കുകയുള്ളൂ. മിനിമം ഒരു മണിക്കൂർ നേരമെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്യണം. രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുകയുള്ളൂ. ഞാനിവിടെ ഒന്നര മണിക്കൂർ നേരത്തോളം ഇത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടച്ച് നമുക്കിത് മാറ്റി വെക്കാം. ചിക്കൻ മാരിനേറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാള കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് മീഡിയം സൈസ് പൊട്ടാറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അതിൻ്റെ വെള്ളമയം പൂർണ്ണമായിട്ടും തുടച്ച് മാറ്റിയ ശേഷം ക്യൂബ്സ് ആയിട്ടിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് അതിൻ്റെ അകത്ത് വെള്ളമയം ഒട്ടും തന്നെ പാടില്ല. പൊട്ടറ്റോയ്ക്ക് കളർ കിട്ടാൻ വേണ്ടി ഒന്നുകിൽ മഞ്ഞൾ പൊടിയോ അല്ലെങ്കിൽ ഫുഡ് കളറോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് നുള്ളു ഫുഡ് കളറാണ് ചേർത്തേക്കുന്നത്. അപ്പം നല്ലൊരു കളറൊക്കെ കിട്ടും കറി വെക്കുന്ന സമയത്ത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
പാൻ അടുപ്പിലേക്ക് വെച്ചത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പൊട്ടറ്റോ അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടറ്റോ ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ഒരു പകുതി ഭാഗത്തോളം വെന്താൽ മതിയാകും. ബാക്കിയുള്ളത് കറിക്കകത്ത് കിടന്ന് വെന്തുകൊള്ളും. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. കണ്ടില്ലേ, ഇത് മുഴുവൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഫ്രൈ ചെയ്തെടുക്കാം. സവാളയും ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ നിറമായി പോകരുത്, ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും കോരി മാറ്റണം. രണ്ടാമത്തെ ബാച്ച് ഞാൻ ഇട്ട് കൊടുത്തു, അതും ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് മാരിനേറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം കുഴിയുള്ളൊരു പാത്രം വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട് എടുക്കാൻ. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണ ഇത്രയും ഉണ്ടായിരുന്നു, അതുകൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒരുപാട് ബാക്കി വരുവാണെങ്കിൽ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി, ബാക്കിയുള്ളത് പിന്നീട് എന്തെങ്കിലും കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഏകദേശം പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ്റെ അകത്തെ വെള്ളമൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പൊട്ടറ്റോ കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവി എത്രത്തോളം വേണമോ അതിനാവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി പൊട്ടറ്റോയും ചിക്കനും ഒക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കണം. പൊട്ടറ്റോയും ചിക്കനും ഒക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇൻ കേസ് പൊട്ടറ്റോ വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത ശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് ഞാനിത് വേവിച്ചു. ഇപ്പോൾ ചിക്കനും പൊട്ടറ്റോയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അല്പം മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം. ഇതിൻ്റെ അകത്ത് എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരണം. കണ്ടില്ലേ നമ്മുടെ കറിയുടെ ആ കളറും ആ ഒരു ഭംഗിയൊക്കെ കണ്ടില്ലേ? അതുപോലെ തന്നെ കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കാലിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് പുഴുങ്ങിയ മുട്ടകൾ ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ്. ഒന്നുകിൽ ഇത് കറിക്കകത്ത് ഈ ഒരു സമയത്ത് ചേർക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് പ്ലേറ്റിൻ്റെ സൈഡിലായിട്ട് വെച്ചാലും മതിയാകും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ചിക്കൻ കാലിയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഒരു പുതിയ റെസിപ്പിയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.